ആർഎസ്എസുമായി കൂട്ടുചേർന്നിട്ടുണ്ടെന്ന പരാമർശം നടത്തിയ സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദന് സെക്രട്ടേറിയറ്റിന്റെ പരോക്ഷ വിമർശനം. വർഗീയ ശക്തികളുമായി ബന്ധമുണ്ടായിരുന്നുവെന്ന് പറയാൻ പാടില്ലായിരുന്നുവെന്ന് എളമരം കരീമും പി രാജീവും പറഞ്ഞു. വ്യക്തിപരമായി സ്വരാജ് വോട്ട് പിടിച്ചില്ലെന്ന സിപിഐ വിലയിരുത്തലിനെ തള്ളി സിപിഎം. തോൽവിയുടെ പശ്ചാത്തലത്തിൽ തിരുത്തേണ്ടത് തിരുത്തുമെന്ന് ദേശാഭിമാനി ലേഖനത്തിൽ എം.വി. ഗോവിന്ദൻ പറഞ്ഞു.
അടിയന്തരാവസ്ഥക്കാലത്ത് ആർഎസ്എസുമായി സിപിഎം ചേർന്ന് പ്രവർത്തിച്ചിരുന്നു എന്ന പരാമർശം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് മണിക്കൂറുകൾക്ക് മുമ്പാണ് സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ നടത്തിയത്. മണ്ഡലത്തിലുടനീളം യുഡിഎഫ് വലിയ പ്രചരണ വിഷയമാക്കി ഇത്. ഇന്നലെ ചേർന്ന സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ എം.വി. ഗോവിന്ദനെതിരെ ഈ വിഷയത്തിൽ പരോക്ഷ വിമർശനമുണ്ടായി. വർഗീയ ശക്തികളുമായി ബന്ധമുണ്ടെന്ന് വരുത്തരുതായിരുന്നുവെന്ന് എളമരം കരീമും പി രാജീവും പറഞ്ഞു. എന്നാൽ എം.വി. ഗോവിന്ദന്റെ പേര് നേതാക്കൾ യോഗത്തിൽ പറഞ്ഞിട്ടില്ല. നിലമ്പൂരിലെ പാർട്ടി കണക്കുകൂട്ടലുകൾ പിഴച്ചെന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റ് വിലയിരുത്തി. ശരിയായ വിലയിരുത്തലില്ലെങ്കിൽ വലിയ തിരിച്ചടിയുണ്ടാകുമെന്ന് പി രാജീവ് ഓർമ്മിപ്പിച്ചു. സ്വരാജ് വ്യക്തിപരമായി 10,000 വോട്ടെങ്കിലും പിടിച്ചു എന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. പാർട്ടി വോട്ടിലുണ്ടായ ചോർച്ച ഗൗരവമായി പരിശോധിക്കാനാണ് സെക്രട്ടേറിയറ്റ് തീരുമാനം. നിലമ്പൂരിലെ പരാജയം പാർട്ടിയും ഇടതുമുന്നണിയും വിശദമായി പരിശോധിക്കുമെന്നും തോൽവിയുടെ പശ്ചാത്തലത്തിൽ തിരുത്തേണ്ടത് തിരുത്തുമെന്നും സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ ദേശാഭിമാനിയിൽ എഴുതിയ ലേഖനത്തിൽ വ്യക്തമാക്കി. വർഗീയ തീവ്രവാദ ശക്തികളുമായി കൂട്ടുകെട്ടുണ്ടാക്കിയാണ് യുഡിഎഫ് ജയിച്ചത്. ബിജെപിയുടെയും എസ്ഡിപിഐയുടെയും വോട്ട് യുഡിഎഫ് നേടിയെന്നും എം.വി. ഗോവിന്ദൻ ലേഖനത്തിൽ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. MediaOne, Thiruvananthapuram.